നമസ്കാരം. donaldtramp American പ്രസിഡന്റായി ചുമതലയേറ്റത് മുതൽ നിരവധി സംഭവ വികാസങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ചില രാജ്യങ്ങൾക്ക് പണിയും ചിലർക്ക് ആശ്വാസവും ഒക്കെ ആകുന്ന നടപടികളാണ് ട്രംപ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. ട്രംപ് ഭരണകൂടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും നിരവധി വിമർശനങ്ങൾക്ക് കാരണവുമായ ഉത്തരവാണ് ഇറക്കുമതി തീരുവ. എന്നാൽ ഇതിൽ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ് കാനഡയും മെക്സിക്കോയും. കനേഡിയൻ, മെക്സിക്കൻ ഇറക്കുമതികൾക്ക് 25%-വും ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 10%-വും തീരുവ ചുമത്തിക്കൊണ്ടുള്ള ഉത്തരവിലാണ് ട്രംപ് ഒപ്പിട്ടിരിക്കുന്നത്. ഉത്തരവ് പുറത്തു വന്നതിന് പിന്നാലെ കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും മെക്സിക്കോ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോവും തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുന്നു. അമേരിക്കയുടെ നിലപാടിന് അതേ രീതിയിൽ തിരിച്ചടി നൽകുമെന്നാണ് ജസ്റ്റിൻ ട്രൂഡോ വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യത്തേക്ക് എത്തുന്ന 155 ബില്യൺ കനേഡിയൻ ഡോളറിന്റെ US ഇറക്കുമതിക്ക് കാനഡ 25% തീരുവ ചുമത്തും, ട്രൂഡോ വ്യക്തമാക്കി. ഇതിൽ 30 ബില്യൺ കനേഡിയൻ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾക്കുള്ള നികുതി നിർദ്ദേശം ചൊവ്വാഴ്ച മുതൽ നിലവിൽ വരും. ശേഷിക്കുന്നവയ്ക്കുള്ള അധിക നികുതി 21 ദിവസത്തിനുള്ളിൽ പ്രാബല്യത്തിൽ വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കൻ നീക്കത്തിന് മറുപടിയായി പ്ലാൻ ബി നടപ്പിലാക്കുമെന്നാണ് മെക്സിക്കോ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോം അറിയിച്ചത്. മെക്സിക്കോയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി താരിഫ്, നോൺ താരിഫ് നടപടികൾ ഉൾപ്പെടെ തങ്ങൾ പ്രവർത്തിച്ചു വരുന്ന പ്ലാൻ ബി നടപ്പിലാക്കാൻ തന്റെ സാമ്പത്തിക മന്ത്രിയോട് ആവശ്യപ്പെട്ടു, ഷെയ്ൻബോം പറഞ്ഞു. മയക്കുമരുന്ന് കടത്ത് ഗ്രൂപ്പുകളുമായി കൊളംബിയൻ സർക്കാരിന് അവിരുദ്ധ കൂട്ടുകെട്ട് ഉണ്ടെന്ന ട്രംപിന്റെ ആരോപണത്തിന് അവർ മറുപടി നൽകി. ക്രിമിനൽ സംഘടനകളുമായുള്ള സഖ്യത്തെക്കുറിച്ച് മെക്സിക്കൻ സർക്കാരിനെതിരെ വൈറ്റ് ഹൗസ് നടത്തിയ അപവാദ പ്രചരണത്തെ ശക്തമായ ഭാഷയിൽ തള്ളിക്കളയുന്നുവെന്നാണ് ഷെയ്ൻബോം പറയുന്നത്. അമേരിക്ക ഏർപ്പെടുത്തിയ പുതിയ താരിഫുകൾക്കെതിരെ അനുയോജ്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുമെന്ന് ചൈനയും വ്യക്തമാക്കി. അതേസമയം തീരുവ ഒഴിവാക്കണമെങ്കിൽ കമ്പനികളോട് അമേരിക്കയിലേക്ക് പ്രവർത്തനം മാറ്റണമെന്നാണ് നിർദ്ദേശം. താരിഫുകൾ സംബന്ധിച്ച 3 വ്യത്യസ്ത എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ donaldtramp ഒപ്പുവെച്ചു. നമ്മൾ അമേരിക്കക്കാരെ സംരക്ഷിക്കേണ്ടതുണ്ട്. എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കേണ്ടത് പ്രസിഡന്റ് എന്ന നിലയിൽ എന്റെ കടമയാണ്. നമ്മുടെ അതിർത്തികളിലൂടെ അനധികൃത കുടിയേറ്റക്കാരുടെയും മയക്കുമരുന്നുകളുടെയും ഒഴുക്ക് തടയുമെന്ന് എന്റെ പ്രചാരണ വേളയിൽ ഞാൻ വാഗ്ദാനം ചെയ്തു. അമേരിക്കക്കാർ വൻതോതിൽ അതിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തുവെന്ന് സോഷ്യൽ മീഡിയയിലൂടെ ട്രംപ് വ്യക്തമാക്കി. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.